മനീഷ നമുക്ക് വിളിച്ചു നോക്കാം.
ഓക്കെ,
നമുക്ക് ആ സീസണിലെ ആളുകൾക്ക് എന്താ പറയാനുള്ളത് നോക്കണമല്ലോ.
അവരൊക്കെ സേഫാണെന്നാണ് akhil marar പറഞ്ഞത്.
അതെ അതെ,
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ akhil marar സ്വാഭാവികമായിട്ട് ഇതിനൊരു പ്രതികരണമൊക്കെ അദ്ദേഹം എനിക്കെതിരെ എന്നല്ല, ഇത്തരം വാദങ്ങൾക്കെതിരെ അദ്ദേഹം നടത്താൻ സാധ്യതയുള്ളത് നിങ്ങളൊന്നും സ്ത്രീപക്ഷം അല്ലേ എന്ന് ചോദിക്കും.
ഉം ഉം.
സ്ത്രീപക്ഷമായതുകൊണ്ടാണ് അദ്ദേഹത്തോട് പറഞ്ഞത് മറ്റേ വിടുന്ന റോക്കറ്റ് നേരെ ശൂന്യാകാശത്തേക്ക് വിടാതെ കറക്റ്റ് സ്ഥലത്തേക്ക് വിടാൻ. ചൊവ്വയിലേക്ക് ലാൻഡ് ചെയ്യേണ്ട സാധനം അപ്പുറം പോയിട്ട് ശനിയിൽ ലാൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഒരു കാര്യമില്ല.
അതാണ് അതിൻ്റെ സിമ്പിൾ മറുപടി.
ഹലോ മനീഷ, നമസ്കാരം.
ഹലോ, നമസ്കാരം. നമസ്കാരം.
ഹൈദരലിയാണ് മൂവി വേൾഡ് മീഡിയ എന്ന്.
നമസ്കാരം.
അപ്പം എന്തായാലും വലിയ ചർച്ചകളാണ് ഇപ്പോൾ കേരളം ഒട്ടാകെ. ബിഗ് ബോസിന്റെ ഉള്ളിലെ ചർച്ചയല്ല, പുറത്തെ ചർച്ചയാണ് നടക്കുന്നത് മനീഷ.
അതെ, പുറത്തെ ചൂടിനേക്കാൾ വലിയ ചൂടാണ് ഇപ്പൊ ചർച്ചകളിൽ.
ചർച്ചകൾ നടക്കുന്നത് നിലവിൽ അഖിൽമാരാരാണ് അതിനൊരു തീ കൊളുത്തിയിട്ട് പോയിരിക്കുന്നത്.
അതെ അതെ.
സീസൺ ഫൈവിൽ ഉണ്ടായിരുന്നവരെല്ലാവരും സേഫാണ്, സ്ത്രീകൾക്കൊന്നും പറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ഓക്കെ.
മറ്റ് സീസണിലുള്ള സ്ത്രീകളുടെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നതും. ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ തെളിവുകൾ സഹിതം വരേണ്ടതാണ്. ഇപ്പോൾ എന്നോടൊപ്പം സീസൺ ടൂവിലെ രഘു നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെയുണ്ട്, ആർ ജെ Raghu, അദ്ദേഹം ഉണ്ട് ഇപ്പോൾ എന്നോടൊപ്പം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഹായ് മനീഷ, പരിചയമില്ല നേരിട്ട്, രഘു എന്ന് പറയും.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പം അദ്ദേഹം ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ നേരിട്ടുണ്ട്.
ഓക്കെ.
അപ്പം മനുഷ്യ ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്നു. എന്താണ് ഈ akhil marar പറഞ്ഞതിൽ വാസ്തവമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ akhil marar ഇതിൻ്റെ തെളിവുകൾ നിരത്താൻ തയ്യാറാകേണ്ടതല്ലേ?
ഇതില് വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു അറിവ് എനിക്കില്ലാത്തിടത്തോളം, അങ്ങനെ ഒരു അനുഭവം എനിക്കില്ലാത്തിടത്തോളം എനിക്കതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
ഉം.
ആ, പിന്നെ അഖില് പറഞ്ഞത് അഖിലിനോട് പലരും പരാതി പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അഖിൽ അതിനെക്കുറിച്ച് സംസാരിച്ചത്.
ഉം.
അപ്പോ അതിന്റെ എല്ലാ ബാധ്യതയും അഖിലിന് മാത്രമാണുള്ളത്.
ഉം.
ആ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് അലിഗേഷൻസ് ചെയ്യുമ്പോഴും അതില് ഇരയെ കുറിച്ച് പറയാൻ പറ്റില്ല എന്നുള്ളത് ആ, ആ, നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ്. കാരണം അത് നിയമം അനുവദിക്കുന്നതല്ല.
അതെ അതെ,
പക്ഷെ ഇരയെ പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ ആ, എന്താ പറയാ, വേട്ടക്കാരാരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പറയേണ്ടത് ആവശ്യമാണ്.
വേട്ടക്കാരനെ പറയണമല്ലോ.
കാരണം എന്ന് വെച്ചാൽ ഇരയെ പറഞ്ഞില്ലെങ്കിലും വേട്ടക്കാരെ തീർച്ചയായിട്ടും പറയാലോ.
അതെ.
ഉം പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് തീർച്ചയായിട്ടും അറിയേണ്ടത് ഒരു അത്യാവശ്യമാണ്. കാരണം ഇത്രയും കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോ, അതിൽ പങ്കെടുക്കാൻ എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു ഷോ, അപ്പോ അതിൽ നാളെ നമ്മുടെ മക്കളെയൊക്കെ പറഞ്ഞു വിടണം എന്നുണ്ടെങ്കിൽ ഇത്തരം അലിഗേഷൻസ് വരുമ്പോ നമ്മളും ഒന്ന് ഭയക്കും.
ഉം. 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 അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പിന്നാമ്പുറ കഥകൾ നമുക്ക് അറിയേണ്ടത് ആവശ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അലിഗേഷൻ പുറത്ത് പലരും നടത്തുന്ന സ്ഥിതിക്ക്.
ഉം.
ആ, പിന്നെ ഈ പറഞ്ഞതുപോലെ പേഴ്സണലി എനിക്ക് അനുഭവത്തിലുള്ളത് മാത്രമല്ല എനിക്ക് പറയാനുള്ള അവകാശമുള്ളൂ.
ഉറപ്പായിട്ടും.
കാരണം എന്ന് വെച്ചാൽ മറ്റവൾക്ക് അങ്ങനെ പറ്റിയല്ലോ എന്ന് ചോദിക്കാൻ ഞാൻ ആളല്ല. അത് ആ ഇര തന്നെയാണ് വന്ന് പറയേണ്ടത്, എനിക്ക് ഇന്ന അനുഭവം.
അതെ
അതാണ് അതിന്റെ ഒരു മാന്യത, അല്ലെ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെ നിയമങ്ങളുണ്ട്,
എന്തോ
എന്തൊക്കെ നിയമങ്ങളുണ്ട്? അഖിൽമാരാരല്ലല്ലോ അതിൻ്റെ ഒരു ഫൈനൽ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അഖിലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അഖിലിനെ സംബന്ധിച്ചെന്നല്ല, ആരെ സംബന്ധിച്ചാണെങ്കിലും നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള അവകാശമേ നമുക്കുള്ളൂ. നമ്മളാരും കോടതിയൊന്നും അല്ലല്ലോ. പിന്നെ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ആരുമില്ല.
തീർച്ചയായിട്ടും. ഉം, ഉം.
ആ, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഉള്ളവരാണ്. ആ, പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്. ഇപ്പൊ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇത്രയും പ്രചുര പ്രചാരമായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ജനങ്ങളിലേക്ക് അതെത്തി.
അതെ,
അതല്ലാതെ സാധാരണ കുടുംബങ്ങളിൽ പോലും ഒരു അമ്മാവന്മാരോ അല്ലെങ്കിൽ ഒക്കെ കൊച്ചുകുട്ടികളൊക്കെ പീഡിപ്പിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സമൂഹത്തിൽ സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ അതൊക്കെ ഉന്മൂലനം ചെയ്യാൻ ഒരാളെ കൊണ്ട് പറ്റുമോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാലും ശബ്ദങ്ങൾ ഉയരട്ടെ അത്തരം അനീതിക്കെതിരെ.
തീർച്ചയായിട്ടും അഖിലിന്റെ ശബ്ദം ഉയരട്ടെ. ആ ശബ്ദം ഉയരുന്നത് നല്ലത് തന്നെയാണെന്നാണ് ഞാനും പറയുന്നത്.
അതെ,
പക്ഷെ പറയുമ്പോൾ
തീർച്ചയായിട്ടും അത് പറയാനുള്ള ഒരു ചങ്കൂറ്റം ആ, അഖിൽ മാരാര് കാണിച്ചു. അതിന് എനിക്ക് എന്റെ സുഹൃത്ത് എന്നുള്ള നിലയിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മുടെ ഭാഷ, നമ്മുടെ ഭാഷ്യം ഒക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്.
അതെ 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 പക്ഷെ ഇവിടെയും അല്ല വിഷയം. അഖിൽമാരാര് ചങ്കൂറ്റത്തോട് പറയുമ്പോൾ എനിക്ക് എന്തിനും ധൈര്യമുണ്ടെന്ന് പറഞ്ഞ അഖിൽ എന്തുകൊണ്ട് ഈ വേട്ടക്കാരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാ വ്യക്തമാക്കാനോ തയ്യാറാകാത്തതാണ് ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്.
അതെ അതെ. അല്ല, അതിപ്പോ നമ്മളും ഡയറക്റ്റ് ചോദിച്ച കാര്യമാണ്. പിന്നെ അതിനുള്ള സമയമാവട്ടെ, അല്ലെങ്കിൽ തെളിവ് നിരത്തേണ്ട ഒരു അവസരം വരട്ടെ എന്നാണ് അഖില് പറയുന്നൊരു പറയുന്നത്. ഒരു പക്ഷെ അതിനുള്ള ഒരു മുന്നൊരുക്കം ചിലപ്പോ നടക്കുന്നുണ്ടാവുമായിരിക്കാം. എന്തായാലും ഇതിന്റെ ഒരു നിജസ്ഥിതി ഇപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ എല്ലാവരും എന്താ പറയാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, എന്താണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത്.
അതെ, അതോടൊപ്പം തന്നെ അഖിൽമാരാർ ഉന്നയിച്ച ആരോപണം ഏഷ്യാനെറ്റ് ഇതുവരെ അത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്, ഏഷ്യാനെറ്റ് പോലുള്ള ഇത്രയും വലിയൊരു സ്ഥാപനം അതിനെതിരെ നടപടിയായിട്ട് പോവുകയും ചെയ്തിട്ടില്ല.
അവിടെയാണ് ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കും ഒരു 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 ആകുലത എന്ന് പറയുന്നത്. കാരണം ഏഷ്യാനെറ്റ് പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ അത്തരം നെറുകേടുകൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റ് അതിനൊരു മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളത് നമുക്കും ഒരു കൂലങ്കഷ എന്താ പറയാ വല്ലാത്തൊരു ആകുലത നിറയ്ക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തീരുമാനമൊന്നും എടുക്കാൻ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് ചിലപ്പോൾ പറ്റുമായിരിക്കില്ലായിരിക്കാം. പക്ഷെ എന്തായാലും അതിന്റെ പിന്നിൽ ഒരു അന്വേഷണമൊക്കെ നടക്കട്ടെ.
തീർച്ചയായിട്ടും അന്വേഷണം നടക്കട്ടെ, ഇതിനൊരു അന്ത്യമുണ്ടാകട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും ഒരു അന്ത്യം ഉണ്ടാവണമല്ലോ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വിരാമം ഇടാനുള്ള ഒരു സമയം എപ്പോഴായിരിക്കും ആയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും. അപ്പം നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും അതിനൊരു ശുഭപര്യവസാനം, ആർക്കും ആർക്കും ഒരു കേടുപാടുകളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ശുഭപര്യവസാനം ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ സമയത്ത് പ്രതികരിച്ചതിൽ ഒത്തിരി നന്ദി.
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് അന്നം തന്ന ഒരു വേദിയാണ്.
ഓ ഓ
എല്ലാ റെസ്പെക്റ്റോടു കൂടി തന്നെ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ക്രമക്കേടോ ഒരു തെറ്റ് പറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാള് ചെയ്ത ഒരു സംഗതിക്ക് നമുക്ക് ആ മൊത്തത്തിലുള്ള പ്രസ്ഥാനത്തെയും മൊത്തത്തിലുള്ള അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ എത്രയോ ആൾക്കാർ അവിടെ പ്രവർത്തിക്കുന്നതാണ്, എത്രയോ ആൾക്കാരെ കുടുംബത്തെ പോറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടച്ചാക്ഷേപിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് ഞാൻ പറയുന്നത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നറിയാനുള്ള കൂലങ്കഷമായ ഒരു ആകാംക്ഷ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതെന്തായാലും സംഭവിക്കട്ടെ.
ശരിയാണ്, ഈ ബിഗ് ബോസ് ഷോ കാണുന്ന എല്ലാ മലയാളിക്കും ആഗ്രഹമുണ്ട്, ആരാണ് അത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. അത്
കാരണം അതിൽ നിന്ന് വന്ന അതിൽ നിന്ന് വന്ന ആളല്ല മനീഷ എന്ന് പറയുന്നത്. ഒരു ആർട്ടിസ്റ്റാണ്. ഇതിന് മുന്നേ തന്നെ ബിഗ് ബോസിന് മുന്നേ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
അതെ അതെ,
ആർട്ടിസ്റ്റ് ആയിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. പക്ഷെ എന്നാലും കോടാനുകോടി ജനങ്ങളിലേക്ക് മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിനെ എത്തിച്ചത് ബിഗ് ബോസ് ആണ്. അതിന്റെ ഒരു നന്ദി എന്നും എന്നും എനിക്ക് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ ക്രമക്കേടുകളും മാറ്റി നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
അതൊരു ചൊല്ലുണ്ടല്ലോ മനീഷ, വന്ന വഴി മറക്കരുതെന്ന്.
തീർച്ചയായിട്ടും വന്ന വഴി നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ എപ്പോഴും ഭൂമി തൊട്ട് തന്നെ, പ്രത്യേകിച്ച് കലാകാരന്മാര് ഭൂമി തൊട്ട് ജീവിക്കണം,
തീർച്ചയായിട്ടും അങ്ങനെ ഉള്ളപ്പോഴേ നമ്മളൊരു കലാകാരനും കലാകാരിയും ആകുകയുള്ളൂ, നിലനിൽപ്പും ഉണ്ടാവുകയുള്ളൂ.
പൂർണ്ണതയാവുള്ളൂ. അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ഒത്തിരി സന്തോഷം ഈ സമയത്ത് പ്രതികരിച്ചല്ലോ കേട്ടോ. Thank you very much.
വളരെ സന്തോഷം. Thank you, thank you very much.
Thank you, thank you. കൃത്യമാണ് അല്ലേ?
കൃത്യമായിട്ടുള്ള നിലപാടാണ് പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നതാണ്, നമ്മളിത് ഈ ലോകത്ത് എല്ലാ എല്ലാ നമ്മൾ ചെറുതാണെന്ന് പറയുന്ന കാര്യങ്ങൾ, ഒരു വിസിൽ ബ്ലോവർ, അതായത് ഒരു ഒരാൾ വന്നൊരു കാര്യം തുറന്നു പറയുമ്പോൾ അതിൻ്റെ അറ്റം കണ്ട അയാൾ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റം കണ്ടേ പോകും, അത് സത്യമാണെന്നുള്ളത് ഉറപ്പാണ് ലോകത്തല്ല.
കൃത്യമായുള്ള നിലപാടാണ് പറഞ്ഞത്. അതെ
അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ബിഗ് ബോസിലെ ഈ ഒരു ഈ ഒരു ആരോപണം മാത്രമല്ല, വലിയ വലിയ സ്കാമുകൾ. പക്ഷെ അങ്ങനെയുള്ള വിസിൽ ബ്ലോവേഴ്സ് പാലിക്കുന്ന ഒരു മെച്യൂരിറ്റി ഉണ്ട്. ആ മെച്യൂരിറ്റിയാണ് പുള്ളിക്കില്ലാതെ പോയത്, അല്ലേ? ഞാൻ ചോദിക്കുന്നത് ഒരാൾ, ഞാനതാ പറയുന്നത് ഇപ്പോഴും ഇപ്പോഴും അഖിൽമാരാർ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ഇവരെല്ലാവരും പറയുന്നുണ്ട്, ഇവർ അവരുടെ സീസണിലുണ്ടായിരുന്ന ആളുകളാണ്.
അതെ അതെ.
അവർ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല, മറ്റാർക്കെങ്കിലും എങ്ങനെ ഉണ്ടായോന്ന് അറിയില്ല അറിയില്ല എന്നതാണ് സത്യാവസ്ഥ. ഈ ഏഷ്യാനെറ്റും ഈ പറഞ്ഞ എൻ്റെ മോൾ ഷൈൻ്റെ ക്രൂവും, നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഇന്ന് ജനങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് കാണുന്ന എല്ലാവരും ബിഗ് ബോസിനെയും ക്രൂവിനെയും തള്ളി പറയാം. അവിടെ ആ ഒരു ഈ ഒരു സിനാരിയോയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർക്ക് നമ്മൾ സീസൺ, ഞാൻ സീസൺ ടൂവിലുള്ള അനുഭവം എനിക്കറിയുള്ളൂ. നമ്മൾ പോകുമ്പോൾ നമുക്കൊരു അസുഖം വരുമ്പോൾ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ നമ്മളോട് പെരുമാറുന്ന കണ്ട, അത് ഏഷ്യാൻ്റെ ആൾക്കാരായാലും നമ്മളെ അത്രയ്ക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വിഭാഗത്തിനെയാണ് നമ്മൾ ഒരു കാര്യമില്ലാതെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് ചെയ്തു എന്ന് പുള്ളി പറയുന്നു, ആ ആളുകൾക്ക് വേണ്ടി ഇവർ ഇത്ര ആളുകളെ പബ്ലിക് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.